കെ എസ് കെ ടി യു Nattika panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുടെ ആത്മാഭിമാന സംഗമം നാട്ടിക ശ്രീനാരായണ ഹാളിൽ വെച്ച് നടത്തി. സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി വി ഹരിദാസൻ ഉദ്ഘാടനം ചെയ്തു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ അധ്യക്ഷത വഹിച്ചു. C P I M Nattika local committee secretary K B Hamsa, നേതാക്കളായ ശ്രീകുമാർ, കർഷക തൊഴിലാളി നേതാക്കളായ K S Shanith, K R Dasan, Rajani Babu, K K Santhosh, Roshni Prashanth, P V Radhakrishnan എന്നിവർ സംസാരിച്ചു.
ആ പെൻഷൻ കൊടുക്കേണ്ടതില്ല. ഈ കർഷക കർഷക തൊഴിലാളികൾ ഒന്ന് പണിയൊക്കെ കഴിഞ്ഞ് വന്ന് അത് കള്ളു കുടിക്കാനുള്ള കാശേ ഉണ്ടാവുള്ളൂ, വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കണമെന്നുള്ളത് അന്നത്തെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. നായനാർ പറഞ്ഞു, കുറച്ചവർ കുടിക്കട്ടെ, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പണി കഴിഞ്ഞാൽ മേലും വേദനയൊക്കെ ഒന്ന് മാറ്റണ്ടേ, പക്ഷെ എന്തെങ്കിലും വീട്ടിലേക്ക് അല്ലേ? അറുപത് വയസ്സ് വരെ പാടത്തും പറമ്പിലും ജോലി ചെയ്ത് നടുവൊടിഞ്ഞ് പണിയെടുക്കാൻ കഴിയാത്ത സാഹചര്യം വരുമ്പോൾ ഒരു ചായ കുടിക്കണം, പനി വന്നാൽ ഒരു മരുന്ന് മേടിക്കണം. അത് മക്കളെ മുന്നിൽ കൈ നീട്ടേണ്ട ഗതിയുണ്ടായത് പാവപ്പെട്ടവർ ഈ കേരളത്തെ കൂട്ടുന്നതിന് വേണ്ടി പോരാടിയവരാണ്.